ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ആരും ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ റിൻഷി മോൾക്ക് പിന്നെ സ്കൂളിൽ നിന്ന് ലീവാണ്. അപ്പോൾ രാവിലെ ഞാൻ ചപ്പാത്തിയും കടലക്കറിയായിട്ട് ഉണ്ടാക്കി. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചാണ്, ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഫാത്തിമ കുട്ടിക്കും ഒരു ഉഷാറില്ല കേട്ടോ, ജലദോഷം പിടിച്ചിട്ട്. അപ്പോൾ അവളൊന്നും സ്കൂളിൽ പോയിട്ടില്ല. അപ്പോൾ പിന്നെ വിചാരിച്ചു എല്ലാവർക്കും തിങ്കളാഴ്ച വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾക്കും ലീവാണ്, റിൻഷി മോൾക്ക് പിന്നെ സ്കൂളില്ല കേട്ടോ. അപ്പോൾ ഞാൻ കടലക്കറിയും ചപ്പാത്തിയും കേട്ടോ രാവിലെ ഉണ്ടാക്കി, ചായ കുടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ പിന്നെ മെല്ലെ ഒന്ന് എണിച്ചത്. പിന്നെ ഞാൻ ഇന്നലെ വൈകിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഭർത്താവ് ആക്സിഡൻ്റായിട്ട് കൈ എല്ലൊക്കെ ഒടിഞ്ഞു, നായി കുറുക്ക ചാടിയതാണ്. അപ്പം അൽഹംദുലില്ലാ ഒന്നും ഇല്ലാണ്ടിരിക്കട്ടെ. അപ്പോൾ അവൾ വിളിച്ചപ്പോൾ അങ്ങനെ പോയതാട്ടോ നോക്കാൻ. പിന്നെ വരുമ്പോൾ രാത്രി പത്ത് മണി ആയിക്കണം. പിന്നെ അതാ, അപ്പം ഞാൻ ചോറും രാവിലെ നേരത്തെ തന്നെ വെച്ചു. എല്ലാ പണി നേരത്തെ കഴിച്ചാൽ പിന്നെ കുറച്ച് നേരം ഇരിക്കാലോ എന്ന്, വെള്ളിയാഴ്ച കുറച്ച് ഖുർആനൊക്കെ ഓതാലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ ചോറൊക്കെ ആയി. പിന്നെ ഞാൻ ബീൻസ് വണ്ടി വരും കേട്ടോ, ഇവിടെ പച്ചക്കറി വണ്ടി ആഴ്ചയിൽ രണ്ട് ദിവസം വരുന്നുണ്ട്. അപ്പം ഞാൻ താഴെ പോയിട്ട് കുറച്ച് ബീൻസും ഉരുളക്കിഴങ്ങും പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി വിചാരിക്കണം ബീൻസ് ഉപ്പേരി വെക്കണമെന്ന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും പിന്നെ പരിപ്പ് കറിയും വെക്കാമെന്ന് വിചാരിച്ചു. ഇവർക്കൊക്കെ പരിപ്പ് കറിയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ബീൻസ് നുറുക്കി ഉപ്പേരിയാക്കുക കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ട് വെളുത്തുള്ളി, വലിയുള്ളി, പച്ചമുളകും കീറിയിട്ട് ഉപ്പും ആവശ്യത്തിന് ഇട്ടിട്ട് ഒന്ന് പിന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞായി മുറിച്ച ബീൻസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നല്ല രസമുണ്ടാവും കേട്ടോ. എനിക്ക് ബീൻസ് പേര് ഇഷ്ടമാണ്. വെക്കാത്തവരിങ്ങനെ വെച്ച് നോക്കാം കേട്ടോ, നന്നായിരിക്കും. പിന്നെ വേണമെങ്കിൽ കുറച്ച് തേങ്ങയും കൂടി ഇട്ടാൽ ഒരു നല്ലൊരു ടേസ്റ്റും കൂടി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അത് ഉപ്പേരി ആക്കിയിട്ടുണ്ട് അടുപ്പത്ത്. പിന്നെ നമ്മൾ കുക്കറിൽ പരിപ്പ് കറി വെക്കണം കേട്ടോ. വെറുതെ പരിപ്പും തക്കാളിയും മാത്രം ഇട്ടിട്ട് തേങ്ങയും കൂട്ടിയിട്ട് രണ്ടില്ലി വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കഷ്ണങ്ങളിട്ട് ആരും കൂട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ തേങ്ങ അരച്ചിട്ട് ചേർക്കുക. പിന്നെ താളിപ്പ് താളിച്ച് കൊടുക്കുക കേട്ടോ. നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ചോറും കറിയാണ്. അപ്പോൾ ഒന്നും മീനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. മീൻ അന്ന് ഇറച്ചി വാങ്ങിയതാണ്. പിന്നെ പിന്നെ ഇറച്ചി മീനൊന്നും ഡെയിലി കൂട്ടാനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോഴെങ്കിലൊക്കെ ആണെങ്കിൽ ശരി. അപ്പോൾ അത് അങ്ങനെ കറിയാക്കിയിട്ടുണ്ട്. പിന്നെ ചോറും ആയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഞാൻ തുടച്ചു. ഇന്ന് നേരത്തെ തന്നെ കുളിക്കണം മുമ്പ് തന്നെ അടിച്ചൊക്കെ വാരിയിട്ടിട്ട് പോയി കുളിച്ചത്. പിന്നെ ഉമ്മ മണ്ണാർക്കാട് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉമ്മ വന്നാൽ പിന്നെ ഉമ്മാക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ചിറ്റി അടിക്കൽ കൂടുതലാണ്. അപ്പോൾ ഉമ്മ അമ്മ വല്യമ്മാനെ കാണാനോ എളാമാനെ കാണാനോ അങ്ങനെ പോകും. അപ്പോൾ വന്ന് ഞാൻ വീഡിയോ എടുക്കാൻ ഉമ്മാനെ കിട്ടിയിട്ടില്ല.
പിന്നെ ഉമ്മാനെ നിർത്തി നിർത്തിയാൽ ഉമ്മാനെ എപ്പോഴെങ്കിലല്ലേ കിട്ടുള്ളൂ വീഡിയോയിൽ. അപ്പം അങ്ങനെ ഇതാ ഇനി എല്ലാവിടെയും ഒന്ന് അടിച്ച് പിന്നെ വേസ്റ്റ് എടുക്കാൻ മാസത്തിലൊരിക്കലേ വരുള്ളൂ. പിന്നെ നമ്മുടെ കുടിവെള്ളം വന്നു കഴിയുമ്പോൾ ഡ്രമ്മൊക്കെ നിറച്ച് വെക്കണം. മുകളിലായതുകൊണ്ട് അത്ര കയറുന്നില്ല കേട്ടോ വെള്ളമൊന്നും. ഒന്നരാടം വരുമ്പോൾ ചിലപ്പോൾ രണ്ട് മണിയൊക്കെ ആവും. അപ്പോൾ വരുന്ന സമയത്ത് ഇങ്ങനെ ഞാൻ ഒക്കെ നിറച്ച് വെക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ പിന്നെ പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ കൂട്ടിയ കടലക്കറി ബാക്കിയുണ്ടായിരുന്നു, അത് ഒഴിച്ച് വെച്ചു. പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. പിന്നെ കുട്ടികൾക്ക് ഉരുളക്കിഴങ്ങ് മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് റിൻഷി മുറിച്ചൊന്ന് സെറ്റാക്കി എടുത്തു കേട്ടോ. ഞാൻ പരിപ്പ് കറി മീൻസ് മാത്രം വെച്ചു, ചോറും. പിന്നെ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി. പിന്നെ നമ്മുടെ വെള്ളം കുടിവെള്ളം ഒന്ന് നീക്കി ഒന്ന് തുടച്ച്. പിന്നെ അകത്തായതുകൊണ്ട് വെള്ളം പോയി കഴിഞ്ഞാൽ നമ്മൾ കയ്യോടെ തുടച്ചില്ലെങ്കിൽ ടൈൽസാണ് വഴുക്കി വീഴുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും കേട്ടോ. കുട്ടികൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണ കൊണ്ടും പിന്നെ കുടിവെള്ളം നമ്മൾ കുടത്തിലൊക്കെ ഇങ്ങനെ നിറച്ച് വെക്കും കേട്ടോ. ഒന്നരാടം വരുന്നതുകൊണ്ട് അത്യാവശ്യം കുടിക്കാനുള്ളത് കുടത്തിലും ആക്കി വെക്കും ഞാൻ. പിന്നെ അത്യാവശ്യം കയറ് കഴുകാൻ അതിനൊക്കെ നമ്മൾ മറ്റേ വട്ടയിലും ആക്കി വെക്കും കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ റിയാസ്ക്ക് പിന്നെ സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞ് വന്ന് അങ്ങനെ കുറച്ച് നേരം ഫാത്തിമാൻ്റെ കൂടെയും റയീസിൻ്റെ കൂടെയും കളിക്കുകയായിരുന്നു. ഫസ്റ്റ് ഞങ്ങൾ കണ്ട സീനാട്ടോ. പിന്നെ ഞാനിതാ ചോറ് ഒരു മണിയാവാനായപ്പോഴത്തേനും എല്ലാം റെഡിയാകാനായിട്ട്. അപ്പോൾ ഞാനിതാ പരിപ്പ് കറി ഒന്നും അങ്ങനെ താളിച്ചെടുക്കുകയാണ്. പിന്നെ ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതാ കുട്ടികൾക്ക് വറുക്കണം എന്ന് പറയുന്ന ആൾ. അപ്പോൾ അപ്പോൾ അത് അവൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ ശനിയാഴ്ച ആയതുകൊണ്ട് അവൾക്ക് സ്കൂളുണ്ട്. ഇന്ന് സ്കൂളില്ല. വേറെ ഏതോ കുട്ടികൾക്ക് എക്സാം ആയതുകൊണ്ടാണ് തോന്നുന്നു ഇന്നലെ ഇന്നും അവൾക്ക് ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. മഴ ദാ പെയ് മഴക്കാറ് വന്നും പോയി. ചിലപ്പം മഴ ഒന്നിങ്ങനെ ചാറും, ഇല്ലെങ്കിൽ പിന്നെ വെയിലടിക്കും. രണ്ടും കെട്ടൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാറൊന്ന് താളിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ തന്നെയാണ് വെച്ചത്. കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് അങ്ങനെ താളിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ റെജിക്കുട്ടി വന്നിട്ട് ചായ വേണം ചായ വേണം പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഞാൻ അവൾക്ക് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഒത്തിരി ചായ ഒന്ന് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ നമ്മുടെ വീഡിയോ ഇത്തിരി സ്പീഡാക്കിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഒരുപാട് ലെങ്ത്തായി നിങ്ങൾക്കും ബോറടിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യുക. അങ്ങനെ ഇതാ ഇപ്പം രണ്ടാളും സ്കൂളിൽ പോകാത്തതുകൊണ്ട് ഭയങ്കര ഒച്ചിട്ട് ഒച്ചിട്ട് മതിയായിട്ട് എനിക്ക് സ്കൂളിൽ പോയില്ലെങ്കിൽ ഇവൻ്റെ ഒച്ചയും ബഹളമൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്ന് കൊടുത്തിട്ട് ഒന്ന് ഓതാൻ നിന്ന് വെള്ളിയാഴ്ചയല്ലേ. അപ്പം എല്ലാ വെള്ളിയാഴ്ചയും ഞാനിങ്ങനെ ഉച്ചക്ക് ഓതലുണ്ട് കേട്ടോ. തടി നല്ല വൃത്തിയുള്ള ദിവസം ഓതും, അല്ലാത്തപ്പോൾ പറ്റാത്തപ്പോൾ നമ്മൾ ചെയ്യൂല. അപ്പോൾ അങ്ങനെ ദിക്റും ഓത്തൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ വേഗം ഫാത്തിമ കുട്ടിക്കും ചോറ് കൊടുത്തു. ഇതിനും റിയാസ്ക്കയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പള്ളിയിലൊക്കെ പോയിട്ട്. അപ്പോൾ റിയാസ്ക്കാക്കും ഞാൻ ചോറ് കൊടുത്തു. അങ്ങനെ അവരൊക്കെ ചോറ് കഴിക്കലും കുട്ടികൾക്കും എല്ലാവർക്കും രാവിലെ അവർ ഓരോ ഈ രണ്ട് ചപ്പാത്തിയായിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം പിന്നെ നമ്മൾ നമ്മുടെ സിറ്റ് ഔട്ടിലിരുന്ന് കഴിഞ്ഞാൽ വാതിൽ തുറന്നിട്ടാൽ നല്ല ചില സമയത്ത് നല്ല കാറ്റ് കിട്ടും. അപ്പം ഞാൻ ഇപ്പോൾ താഴെ ആളുള്ളത് കൊണ്ടൊരു പേടിയൊന്നുമില്ല കേട്ടോ. നമുക്കൊരു ധൈര്യമായി. താഴത്തെ എപ്പോഴും ഇപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ആളും അനക്കമുള്ളതുകൊണ്ട് നമ്മുടെ ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് നേരത്തെ വേറെ ആൾക്കാരായിരുന്നു. അവർ അധികം മൂന്നാളെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ കുറേ പേരുണ്ട് കേട്ടോ, നാലഞ്ച് ആൾക്കാരുണ്ട്. അതുകൊണ്ട് പിന്നെ ഒച്ചാനക്കൊക്കെ ഉണ്ട്. അതുകൊണ്ട് പേടിയില്ല നമുക്ക്. രാത്രിയായാലും പകലായാലും പത്ത് മണി വരെ അതിന്റെ കൂടെ ലൈറ്റ് ഉണ്ടാവും താഴെ. അതുകൊണ്ട് നമുക്ക് പേടിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞ് ഞാൻ ഇതാ ഉരുളക്കിഴങ്ങുമായി. അപ്പം ഇനി ചോറ് കഴിക്കട്ടെ. പ്രിയാസ്കാക്കും കുട്ടികൾക്കൊക്കെ കൊടുത്തു. അപ്പം ഞാനും കഴിക്കട്ടെ. ഫാത്തിമാക്കും കൊടുത്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയാൻ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായി കാണാത്തവരൊക്കെ കാണുക, ലൈക്ക് അടിക്കുക. പിന്നെ എനിക്ക് ബീൻസ് പേര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അത് നല്ല ഇങ്ങനെ ഇങ്ങനെ വെക്കാത്തവരുണ്ട് വെച്ച് നോക്കട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കത് മാത്രം മതിയാവും ചോറിൻ്റെ കൂടെ കഴിക്കാൻ. പിന്നെ എന്നാലും നമുക്കൊരു കറി വേണമല്ലോ. അങ്ങനെ അപ്പം പരിപ്പ് കറിയും കൂട്ടി ഒരു അടി അടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പം ഇന്നലത്തെ നമ്മുടെ മാന്തൾ മീനുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിന്റെ കൂടെ ചേർത്തി കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയുള്ളൂ. ടാറ്റാ.